ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റിച്ച ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തൊടണോ? തൊടണോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പരം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണ സംസാരിക്കുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഒരു ബസ്സിൽ വെച്ച് സംഭവിച്ച ഒരു വിഷയത്തിൽ സ്വന്തം അനിയത്തിയുടെ ദേഹത്തേക്ക്, വയറ്റിലേക്കും മറ്റു പല ഭാഗത്തേക്കും തൊട്ടടുത്തിരിക്കുന്ന അത്യാവശ്യം മധ്യ വയസ്സുണ്ട്, വെള്ളയും വെള്ളം ഇട്ടിട്ട് എങ്ങോട്ടോ യാത്ര ചെയ്യുക, മധ്യ വയസ്സുള്ള ഒരു ചെങ്ങാതി കയറി പിടിക്കാൻ നോക്കിയപ്പോൾ ആ പെൺകുട്ടിയുടെ ചേച്ചി കയറി അങ്ങോട്ട് പടച്ചു. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് അത്ഭുതം തോന്നുന്നത് കുറച്ച് ഊളകളായിട്ടുള്ള ഊളകൾ, മരയൂളകളായിട്ടുള്ള രണ്ടു മൂന്നാൽ ആണുങ്ങൾ ആ ബസ്സിലുണ്ടെന്നുള്ളതാണ്. ഒരു കണ്ടക്ടറിനെ നോക്കി നിൽക്കുന്നുണ്ട്, ഇതിൽ ഇടപെടുന്നില്ല. തൊട്ടപ്പുറത്ത് രണ്ട് ആണുങ്ങളുണ്ട്, ഇത് ഞങ്ങളെ വീട്ടിലൊന്നല്ലല്ലോ സംഭവിക്കുന്നത് എന്ന രീതിയിൽ നോക്കിയിരിക്കുന്ന രണ്ട് മൊയന്തുകളായിട്ടുള്ള നാറുകളായിട്ടുള്ള രണ്ട് ആണുങ്ങളെ കൂടി തൊട്ടടുത്ത് അപ്പുറത്ത് കാണാം. നോക്കൂ, അവിടെ ഒരു പെൺകുട്ടി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ അനിയത്തിയെ ശാരീരികമായിട്ട് അവിടെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, കൈകൾ കൊണ്ട് മറ്റു തോണ്ടുവാനും പിടിക്കാനും ശ്രമിച്ച ഒരുത്തനിട്ട് പെടച്ച് ചോദ്യം ചെയ്യുമ്പോൾ അത് എന്താന്ന് പോലും ചോദിക്കാതെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് കേട്ടു നോക്കൂട്ടോ.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്.
ഇതാ അവ നോക്കിയേ,
ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറുന്നത് വീഡിയോ കാണാൻ പറ്റും മലയാളത്തിൽ വീഡിയോ എടുക്കാറുണ്ട്, തൊടാൻ ഒരു ഭാഗം.
അവന്റെ കൈ ഇങ്ങനെ സൈഡിലൂടെ എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ അവളെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
കണ്ടില്ലേ?
പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ.
എന്താന്നാലോചിച്ച് നോക്കി.
കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല.
അവൾ ആദ്യം ഒന്ന് പറഞ്ഞു.
ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ
ഇവള് പറയുന്നത് കൃത്യമായിട്ട് ആ പെൺകുട്ടി പറയുന്നത്, ആ പെൺകുട്ടി ആദ്യം പറഞ്ഞത്ര ചേച്ചി ചേച്ചി എന്നെ കുറെ നേരം ഇപ്പുറത്തുള്ള ആളെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, വയറ്റിലങ്ങനെ തോണ്ടുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, തഴുകുന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ചേച്ചി പറയും, നിക്ക് നിക്ക്, ഞാൻ ഇത് വീഡിയോ എടുക്കട്ടെ, തെളിവ് വേണമല്ലോ, കാര്യങ്ങൾക്ക് തെളിവ് വേണം, അല്ലെങ്കിൽ ഇയാൾ രക്ഷപ്പെടും. ആ പെൺകുട്ടിയുടെ വീട് എടുത്തിട്ടില്ല എന്നുള്ള വർത്തമാനം പറയുകയാണെങ്കിൽ ഞാനും ചെയ്തിട്ടില്ല, നീ എന്തിനാ അനാവശ്യമായിട്ട് ഇടപെടുന്നുള്ളതൊക്കെ വർത്തമാനം പറഞ്ഞിട്ടായിരിക്കും. പക്ഷെ ഇവർ കൃത്യമായിട്ട് തെളിവോട് കൂടിയിട്ടാണ് ആ ചങ്ങാതി ആക്രമിച്ചത്. നോക്കിയോ,
അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും.
അതെ കണ്ടില്ലേ, പിടിക്കാണ്.
അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവർത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം.
ഇത് കഴിഞ്ഞോട് കൂടിയിട്ട് അവൾ എണീച്ചു.
അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
അവള് മെല്ലെ അപ്പുറത്തേക്ക് എണീക്കുകയാണ്. ഇനി ഒരെണ്ണാട് കൊടുക്കുന്നു,
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ?
കൊടുത്ത്
ഉണ്ടോ?
ഒരൊറ്റ അടി അടിച്ചത്. ആ ഒരൊറ്റ അടി അടിച്ചിട്ട് എന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരില്ലാതെ വെച്ചപ്പോൾ ഈ ചങ്ങാതിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. സാധാരണയായിട്ട് നമ്മളങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുന്നു, സാധാരണ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, ഒരു പെൺകുട്ടി വന്ന് നമ്മൾ അടിച്ച് നമ്മൾ പ്രതികരിക്കും. ഇയാൾ പ്രതികരിക്കുന്നില്ല. അതായത് ഇയാൾക്ക് തെറ്റ് ചെയ്തു നല്ല ബോധ്യമുണ്ട്. ഏറ്റവും രസം, തൊട്ടപ്പുറത്ത് ഒരു പെൺകുട്ടിയല്ലേ ഈ വന്ന് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ഒരു പെൺകുട്ടിയല്ലേ എൻ്റെ അനിയത്തെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയല്ലേ ആ ചോദ്യം ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ ആ ബസ്സിലുള്ള ആരെങ്കിലും ഉണ്ടാവണ്ടേ? ഒരാൾ പോലും എഴുന്നേറ്റ് നിൽക്കില്ല. സ്വന്തം കാര്യം മാത്രം. എജാതി മലയാളികളെന്നറിയില്ല. സത്യം പറയാലോ, ഇത് മലപ്പുറത്തൊന്നല്ല സംഭവിച്ചിട്ടുള്ളത്. നമ്മളെ മലപ്പുറത്തെങ്കിൽ ആ നാട്ടുകാർ വളരെ വൃത്തിയായിട്ടുള്ള ആ വിഷയത്തിൽ ഇടപെടും. എന്നാൽ നോക്കി നോക്കൂ,
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ?
മറ്റൊന്ന് നോക്കി കേട്ടോ, മറ്റൊന്നിനെ എത്തിച്ചു നോക്കി.
ഉണ്ടോടാ? പറ്റിയ ക്യാമറ കാണിക്കണോ?
ഏയ് ഇത് ഞാൻ നിൽക്കുന്ന വിഷയമല്ല.
കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനെ തൊടണോ? തൊടണോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പരം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ആ പറഞ്ഞേക്കാം, സൈക്കിളിൽ ഒരു പരിധി ഉണ്ടാ. ഈ കേക്ക് കെട്ടി എവിടെ കേക്ക്? നീ തുണി അഴിച്ചോ അങ്ങോട്ട് നിനക്ക്? അഴിച്ചോ നിനക്ക്? ചേട്ടൻ പിന്നെ ഒരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക്
കണ്ടില്ലേ? അത് വളരെ കൃത്യമായിട്ടാണല്ലോ പറഞ്ഞത്. കൃത്യമായിട്ടും അത് ആ അനിയത്തിക്കുട്ടിയുടെ ദേഹത്ത് അവൻ പിടിച്ചു എന്നുള്ള കാര്യത്തിൽ ഈ ചേച്ചിക്ക് ഒരു സംശയമില്ല. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് അത്ഭുതം തോന്നിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതൊക്കെ നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് യുവാവാണ് ഒരുത്തൻ, ഒരു ചെറുപ്പക്കാരനാണ്.
ഒരു സംസാരിക്കാൻ പെണ്ണുങ്ങൾ വെറും ചാടികളായി
കണ്ടില്ലേ? തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരനാണ്, അതിന് തൊട്ടടുത്ത് വേറെ നിൽക്കുന്നുണ്ട്. ഇത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നതിൽ അവര് അതുവരെ എന്താണ് ഈ ബസ്സിന്റെ അപ്പുറത്തുള്ള ബസ് പോകുന്നതിന്റെ റോഡ് സൈഡിലുള്ള കാഴ്ചകളൊന്നും അവർ ഇതുവരെ കണ്ടിട്ടില്ല. അവരാദ്യമായിട്ടാണ് കാണുന്നത്. അതേപോലെ ഒരു സൈഡിലേക്കാണ് നോക്കിയത്. ഇങ്ങനെയുള്ള ആളുകളുടെ മുമ്പിലാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ പ്രതികരിക്കാതിരിക്കുന്ന ഇത്തരം മൊയന്തുകളുടെ മുമ്പിലാണ് ഒട്ടുമിക്ക കുട്ടികളും അപമാനിക്കപ്പെടുന്നത്. ഇത് ഇയാൾ മാത്രമല്ല ഞാൻ അപമാനിച്ചെന്ന് പറയും, ഈ നാറി മാത്രമല്ല അപമാനിച്ചത്. തൊട്ടപ്പുറത്ത് ആ എന്താണ് കുട്ടി നിന്റെ പ്രശ്നമെന്ന് ചോദിച്ച് ഒന്ന് മുന്നോട്ട് വരാനോ ഒന്ന് ചോദിക്കാനോ പോലും ഒരു മനക്കട്ടിയില്ലാത്ത, ഒരു മനസ്സില്ലാത്ത അത്തരം നാറുകൾ കൂടി ഇതിൻ്റെ ഒക്കെ ഒരു പ്രശ്നക്കാരാണ്. എന്തായാലും കേട്ടോ,
കേട്ടാ? നീ എന്താ വിചാരിച്ചേ?
അവരെന്നാ കേട്ടിട്ടില്ല, അവരെ കണ്ടിട്ടില്ല, എങ്ങോട്ടോ നോക്കിയിരിക്കുക.
എന്റെ വീട് അടിച്ചോട്ടേക്കുവാണെന്നോ? കല്യാണം ഉണ്ടായിട്ടല്ലേ സ്ഥലത്ത് പോണത്. സൈക്കിളിൽ പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക് അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഒരെണ്ണം കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെല്ല് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, തള്ളയാണ് തന്തയാണെങ്കിലും. എന്ത് സോറി
കണ്ടാ, അവസാനം ആ ചങ്ങാതി വളരെ വൃത്തിയായിട്ട് സോറി പറഞ്ഞു. കൃത്യമായിട്ടും വളരെ വൃത്തിയായിട്ട് സോറി പറഞ്ഞു.
കാണിക്കേണ്ട കാണിച്ചു സോറി ചോദിക്കുന്നോ?
എന്തായാലും ഇതിങ്ങനെ എന്താ എനിക്കിതിൽ ഏറ്റവും അത്ഭുതം തോന്നിപ്പോയത്, ഈ സോറി പറച്ചിൽ എന്തായാലും ആ നാള് ചെയ്തതിൽ അവനക്ക് മനസ്സിലായി, നല്ലോണം കിട്ടി.
പിന്നെ വന്ന കലാലുണ്ടല്ലോ, വിട്ടെറിയോ നിന്നെ.
ഇനി ആ ഒരു പരിപാടി അവൻ ജീവിതത്തിൽ ഒരാളും ചെയ്യില്ല. ഇവിടെ ഏറ്റവും വലിയ വിഷയം ഞാൻ മുന്നേ പറഞ്ഞു തന്നെയാണ്, തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുകൾ കണ്ടക്ടർ നോക്കി നിൽക്കുന്നു, പരാതിയുണ്ടോ, കേസെടുക്കണോ, പോലീസ് സ്റ്റേഷനിലേക്ക് പോകണോ, ഇതൊന്നും അയാൾ ചോദിക്കുന്നില്ല.
എന്നാൽ തൊട്ടപ്പുറത്തേക്ക് ആൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സീറ്റിലൊക്കെ എത്രയും ആളുകൾ ഇരിക്കുന്നുണ്ടാവില്ലേ, ഒരാൾ പോലും ചോദിക്കുന്നില്ല. ഞാൻ ഇത്തരം ദൃശ്യങ്ങളൊക്കെ ഇഷ്ടം പോലെ, അതായത് പ്രതികരിക്കാതെ നിൽക്കുന്ന എത്രയോ ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ പ്രതികരിച്ചാൽ പോലും നമ്മളൊപ്പം ആരും ഉണ്ടാവില്ല, ഒരാൾ നിൽക്കില്ല. ഈ ഒരു വിഷയങ്ങൾ കൊണ്ട് അതിനെ പലതൊക്കെ ഇങ്ങനെ മുങ്ങിപ്പോകുന്നു. ചില ആളുകൾക്കൊക്കെ ഇതൊരു ഭാഗ്യമാണ്, ആരും ഒപ്പം എന്താ പറയുക, അവരൊപ്പം നിൽക്കുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. ഇവിടെ പെൺകുട്ടിയാണ് അവിടെ എഴുന്നേറ്റ് നിന്നത്, ആ ഒരു പ്രതികരിക്കുന്നത്. എന്നിട്ടും അവരോടൊപ്പം നിൽക്കാതെ പുറത്തെ കാഴ്ച കണ്ട ആ രണ്ട് ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നമിക്കണം. ഇവന്മാർക്ക് ഇമ്മാതിരി വിഷയങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ ഇത്തരത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന സമയത്ത് മാത്രമാണ് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ബോൾഡാണ്, ധൈര്യവതിയാണ്. കൊടുക്കേണ്ടതുകൊണ്ട് കൊടുത്തു. വിത്ത് തെളിവോട് കൂടിയിട്ട് കാര്യം പറഞ്ഞപ്പോൾ ലെവൻ അവസാനം വളരെ വൃത്തിയായിട്ട് മാപ്പ് പറഞ്ഞു. എന്തായാലും കൊള്ളാം. ആ മറ്റേ ആ രണ്ട് ഒരു ചെറുപ്പക്കാരന് തൊട്ടപ്പുറത്ത് എങ്ങനെയുണ്ടല്ലോ, അവർക്കും എൻ്റെ നല്ല നമസ്കാരം. കാഴ്ച നല്ലപോലെ തന്നെ കണ്ടു പോകണം കേട്ടോ യാത്ര. ബൈ.